ദുനിയാവ് തടസ്സം നിൽക്കുന്നത് കൊണ്ട് ഇസ്ലാം സ്വീകരിക്കാൻ സന്നദ്ധത കാണിക്കാതെ പോയ എത്ര എത്ര ആളുകളുണ്ട്. ഇസ്ലാമിനെ പറ്റി മനസ്സിലാകാഞ്ഞിട്ടൊന്നുമല്ല, ശരിക്കും മനസ്സിലായിട്ടുണ്ട്. ശരിയായ നിലക്ക് മനസ്സിലായി എന്ന് പറഞ്ഞാൽ ഇനി അവരന്വേഷിക്കാൻ ബാക്കിയില്ല, അത്രത്തോളം മനസ്സിലായിട്ടുണ്ട്. ഈ ചെറുപ്പക്കാരൻ ഈ ദുസ്വഭാവങ്ങളൊക്കെ മാറ്റിയിട്ട് ഇസ്ലാമിലേക്ക് വരാൻ എനിക്ക് സാധിക്കൂല എന്ന് പറഞ്ഞപ്പോ അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, അസ്ലിം, നീ മുസ്ലിമായിക്കോ, ഒറ്റ കാര്യം നീ സ്വീകരിച്ചാൽ മതി, നീ കളവ് പറയരുത്. കളവ് പറയുക എന്ന ദുസ്വഭാവം പൂർണ്ണമായും നീ ഉപേക്ഷിക്കണം. എപ്പോഴും സത്യം മാത്രമേ പറയൂ എന്ന് നിശ്ചയം ചെയ്ത് നീ ഇസ്ലാമിലേക്ക് വന്നോ എന്ന് പറഞ്ഞു. അപ്പൊ ആ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഒരു കാര്യമല്ലേ എന്നോട് ഉപേക്ഷിക്കാൻ പറഞ്ഞിട്ടുള്ളൂ, ഒറ്റ കാര്യമല്ലേ എന്നോട് ഒഴിവാക്കാൻ പറഞ്ഞിട്ടുള്ളൂ, ആ അത് ഞാൻ സ്വീകരിക്കാം. കള്ളം പറയൂല, കളവ് പറയൂല എന്ന പ്രതിജ്ഞയോടെ സത്യം മാത്രമേ പറയൂ എന്ന ഉറപ്പോടെ ഷഹാദത്ത് കലിമ ചൊല്ലി അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മുന്നിൽ വിശുദ്ധ ഇസ്ലാം പ്രഖ്യാപിച്ചു. ഇങ്ങനെ അദ്ദേഹം ആ സദസ്സിൽ നിന്ന് ഇസ്ലാമിന്റെ ബാലപാഠങ്ങളൊക്കെ മനസ്സിലാക്കി പിരിഞ്ഞു. സത്യത്തിൽ ഇപ്പ ആ ഷഹാദത്ത് കലിമ ചൊല്ലിയ ആള് സ്വഹാബി എന്ന് പറയുന്ന ഒരു പദവി അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുന്നിൽ തങ്ങളോടൊപ്പം മുഅ്മിനായ നിലക്ക് ഒരു സെക്കൻഡ് ഒരുമിച്ച് കൂടാൻ ഭാഗ്യം ലഭിക്കുന്ന ആളാണ് സ്വഹാബി എന്ന് പറയുന്നത്. കാണണം എന്ന് നിബന്ധനയില്ല. സ്വഹാബിമാരെ കൂട്ടത്തിൽ കാഴ്ചയില്ലാത്തവരുണ്ടല്ലോ. ഹദീസ് റിപ്പോർട്ട് ചെയ്യണം എന്നും നിബന്ധനയില്ല. ഹദീസ് റിപ്പോർട്ട് ചെയ്യാത്ത സ്വഹാബിമാരും ഉണ്ട്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം മുഅ്മിനായ നിലക്ക് ഒരു സെക്കൻഡ് ഒരുമിച്ച് കൂടാൻ ഭാഗ്യം ലഭിച്ച മനുഷ്യൻ വലിയ ഭാഗ്യവാനാണ്. ഈ ഉമ്മത്തിൽ, ഈ സമുദായത്തിൽ ഏറ്റവും ഉയർന്ന സ്ഥാനത്തുള്ളവരാണ് സ്വഹാബിമാർ.
അവരത്ര ബഹുമാനമുള്ളവർ ആരാണ്? പരിശുദ്ധ ഖുർആനിൽ എത്രയാണ് അവരെ പറ്റി അല്ലാഹു തആല ബഹുമാനം പറഞ്ഞത്. അപ്പൊ ഈ ഷഹാദത്ത് കലിമ വലിയ ചെറുപ്പക്കാരൻ ഇപ്പൊ എന്തായി മാറി? മുസ്ലിമായി എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, സ്വഹാബിയും കൂടിയായി. പക്ഷേ അദ്ദേഹത്തിനൊരു കണ്ടീഷനുണ്ട്, ഒരിക്കലും കള്ളം പറയരുത്, സത്യം മാത്രമേ പറയാവൂ. ഒരൊറ്റ ഉപദേശമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയത്. അലാ അൻ തുഖല്ലിയൽ കദിബ, കള്ളം പറയുന്നത്, കളവ് പറയുന്നത് നീ ഒഴിവാക്കണം എന്ന നിലക്ക് നീ ഇസ്ലാമിലേക്ക് വന്നോ. ആ ഒരൊറ്റ നിബന്ധന പാലിച്ച് വിശുദ്ധ ദീനിലേക്ക് കടന്നു വന്ന ചെറുപ്പക്കാരൻ. എന്റെ മാന്യം മാന്യ മുസ്ലിം സഹോദരങ്ങളെ, സഹോദരിമാരെ, ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസമായപ്പോ വൈകുന്നേര സമയത്ത് തന്റെ കൂട്ടുകാര് വരുന്നു. ഏത് കൂട്ടുകാര് എന്നറിയുമോ? സർവ അധർമ്മങ്ങൾക്കും തന്റെ കൂടെ കൂടെ നിൽക്കുന്ന കൂട്ടുകാർ. ഒരിക്കലും അവര് കൂട്ടുകാരല്ല, പൈശാചിക സ്വഭാവം ഉള്ള ആളുകളാണ്. പിശാചിന്റെ സ്വഭാവമല്ലേ അവർക്കുള്ളത്. അതുകൊണ്ടാണ് അധാർമികതക്ക് കൂട്ടു നിൽക്കുന്നത്. മനുഷ്യന്മാരെ കൂട്ടത്തിലെ പിശാചുക്കൾ എന്ന് ഖുർആൻ വിശേഷിപ്പിച്ചത് അവരെ പറ്റിയാണ്. രണ്ട് കൂട്ടത്തിലുമുണ്ടല്ലോ ശൈത്താൻമാര്, ശയാത്തീനൽ ഇൻസി വൽ ജിന്നി. മനുഷ്യന്മാരെ കൂട്ടത്തിലും പിശാചുക്കളുണ്ട്, ജിന്നുകളെ കൂട്ടത്തിലും പിശാചുക്കളുണ്ട്. മനുഷ്യന്മാരെ കൂട്ടത്തിലെ പിശാചുക്കൾ ആരാണ്? അധർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുന്ന, അധാർമികതയ്ക്ക് വേണ്ടി എല്ലാ സെറ്റപ്പും ഒരുക്കുന്ന, അതിനുവേണ്ടി വലിയ പിന്തുണയും വലിയ പിൻബലവും ഉണ്ടാക്കി തീർക്കുന്നവർ, അവരാണ് ശയാത്തീനൽ ഇൻസി, മനുഷ്യരിലെ പിശാചുക്കൾ എന്ന് ഖുർആൻ വിശദീകരിക്കുന്നത്. ഇരിക്കട്ടെ, തന്റെ ഒപ്പം അധാർമികതക്ക് കൂടെ നിൽക്കുന്ന ആളുകൾ അവര് വന്ന് വിളിക്കുന്നു, സുഹൃത്തേ വരുന്നോ, നല്ല ഒരു വീടുണ്ട്, നല്ല ഉയർന്ന വീടാണ്, കുറെ കാലമായി നമ്മൾ ആ വീട് നോട്ടമിട്ടിരിക്കുന്നത്, ഇപ്പോഴാണ് ആ വീട്ടിലെ ആളുകൾ മറ്റൊരു സ്ഥലത്തേക്ക് മാറിപ്പോയത്, അവര് തൽക്കാലം ലീവിന് പോയതാണ്, ഇന്ന് ആ വീട് ലക്ഷ്യമാക്കി നമുക്കൊന്ന് കളവ് നടത്താം. കളവ് നടത്താനാണ് കൂട്ടുകാർ വന്ന് വിളിക്കുന്നത്. കളവ് നടത്തിയാൽ ഇന്ന് ഇതുവരെ നടത്തിയതുപോലെയാകൂല. കാരണം നമ്മൾ കുറെ കാലമായി നോക്കിക്കാണുന്ന വീടാണ്, ഒരിക്കൽ പോലും നമുക്ക് ചാൻസ് കിട്ടിയിട്ടില്ല. ഇപ്പോഴാണ് ആ വീട്ടിലെ ആളുകളൊന്ന് മാറി താമസിച്ചത്. കിട്ടിയ തക്കം നോക്കി നമ്മൾ ആ വീടൊന്ന് കവർച്ച ചെയ്യണം, നീ വരണം എന്ന് പറഞ്ഞ് കൂട്ടുകാർ വിളിക്കുമ്പോ ഒരു നേ ഒരു നിമിഷ നേരം ഈ ചെറുപ്പക്കാരൻ ഒന്ന് ചിന്തിക്കുന്നു. ചിന്തിച്ചുകൊണ്ട് കുറച്ചു നേരം കഴിഞ്ഞപ്പോ അവരോട് പറയുന്നു, ഞാനില്ല, നിങ്ങൾ പോയിക്കോളൂ.
ഇതുവരെ ഞങ്ങളോടൊപ്പം സഹകരിച്ച നീ എന്തേ ഇപ്പൊ ഇല്ലാത്തത്? കഴിഞ്ഞ നാളുകളിലൊക്കെ നിന്റെ സജീവ സാന്നിധ്യം ഞങ്ങൾക്ക് വലിയ അനുഗ്രഹമായിരുന്നു, വലിയ ധൈര്യമായിരുന്നു. നിന്നെ മുന്നിൽ കണ്ടല്ലേ ഞങ്ങൾ പലതും തീരുമാനിക്കാറുള്ളത്. എന്തേ നീ വരാത്തത്? ചെറുപ്പക്കാരൻ പറയുന്നു, ഒന്നുമല്ല, ഞാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുന്നിൽ പോയി ഷഹാദത്ത് കലിമ ചൊല്ലിയ വ്യക്തിയാണ്. തങ്ങൾ എന്നോട് പറഞ്ഞു, ഒറ്റ നിബന്ധന, കള്ളം പറഞ്ഞേക്കരുത്. ഞാൻ നിങ്ങളോടൊപ്പം വന്ന് കളവിന് കൂട്ടുനിന്ന് ഞാൻ സഹകരിച്ചാൽ നാളെ എങ്ങാനും മദീന മുനവ്വറയിലെത്തിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാനിട വന്നാൽ എന്നോടെങ്ങാനും തങ്ങൾ ചോദിക്കുന്നു, നീ കളവ് നടത്തിയോ എന്ന് ചോദിക്കുമ്പോ എന്റെ മാനം കാക്കുന്നതിന് വേണ്ടി ഞാൻ പറയണം ഇല്ല എന്ന്. എന്നാ പിന്നെ എന്റെ മാനം കാക്കാൻ എനിക്ക് കഴിയും. അതേ സമയത്താ പറയുന്നത് നിങ്ങളെ കൂടെ വന്നിട്ട് ഞാൻ പറയുന്നത് കളവല്ലേ? സത്യം ഞാൻ തുറന്നു പറഞ്ഞാലോ ജനങ്ങളെ മുന്നിൽ വെച്ച് തന്നെ എന്റെ വലത്തെ കൈയിന്റെ കഫിന്റെ ഭാഗമങ്ങ് മുറിച്ചു കളയും. അതെനിക്കുള്ള ശിക്ഷയാണ്, ഇസ്ലാമിന്റെ നടപടിയാണ്. ഇനി ഒരു കാലത്തും തെറ്റ് ആവർത്തിക്കാതിരിക്കാനും ചെയ്ത തെറ്റിനൊരു തൗബയുടെ മാർഗം തരാനും അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന ശിക്ഷ ആളുകൾക്ക് മുന്നിൽ വെച്ചങ്ങ് നടപ്പിലാക്കിയാൽ കാലകാലം എന്റെ ശരീരത്തിൽ ഒരടയാളം വന്നു. എന്തേ കളവ് നടത്തിയ അടയാളം, അതെന്നേക്കും എനിക്ക് അപമാനമാണ്. അതുകൊണ്ട് രണ്ട് രൂപത്തിലായാലും നിങ്ങളെ കൂടെ എനിക്ക് വരാൻ പറ്റില്ല, അതുകൊണ്ട് നിങ്ങൾ പൊയ്ക്കോ. കൂട്ടുകാരെ മടക്കി വിടുന്നു. കളവ് നടത്താൻ ചെറുപ്പക്കാരൻ അന്ന് ഇറങ്ങിപ്പോയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സാന്നിധ്യത്തിൽ വെച്ച് പറഞ്ഞ തീരുമാനം, ഒരൊറ്റ ഉപദേശമാണ് തങ്ങൾ കൊടുത്തത്. അലാ അൻ തുഖല്ലിയൽ കദിബാ, കളവ് പറയുന്നത് അങ്ങ് ഒഴിവാക്കണം. ഒരൊറ്റ കാര്യമല്ലേ പറഞ്ഞത്, ആ കാര്യം സ്വീകരിച്ചുകൊണ്ട് കൂട്ടുകാർ വന്ന് വിളിച്ചിട്ട് പോയില്ല. സുബ്ഹാനല്ലാഹ്, മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ മറ്റൊരു വിധം കൂട്ടുകാർ വരുന്നു. അവര് വന്നിട്ട് പറയുന്നത് എന്താണ്? നമ്മുടെ നാട്ടിലല്ല, കുറച്ചങ്ങ് അകലെ മധുര പതിനേഴുകാരിയായ നല്ലൊരു തരുണീമണിയുണ്ട്. ആ പെണ്ണിനെ സുഖിക്കാൻ വേണ്ടി ഇന്ന് കിട്ടുന്നൊരു നേരമാണ്, നീ വരുന്നോ? വേശ്യാവൃത്തിക്ക് വേണ്ടിയാണ് വിളിക്കുന്നത്. ചെറുപ്പക്കാരൻ കുറച്ചു നേരം ചിന്തിച്ചിട്ട് പറഞ്ഞു, ഞാനില്ല, നിങ്ങൾ പൊയ്ക്കോളൂ, നിങ്ങളെ കൂടെ ഞാൻ വരുന്നില്ല.
നിർബന്ധിപ്പിച്ചവര് വിളിച്ചു. പക്ഷേ പറഞ്ഞു, ഇല്ല, ഞാൻ വരുന്നില്ല. ഞാനെങ്ങാനും വന്ന് നിങ്ങളോടൊപ്പം വേശ്യാവൃത്തിക്ക് കൂട്ടുനിന്നിട്ട് ഞാൻ ആ കൃത്യം നിർവഹിക്കേണ്ടി വന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുന്നിൽ വെച്ച് സത്യം തുറന്നു പറഞ്ഞാൽ അവിവാഹിതനായ എന്നെ ആളുകൾക്ക് മുന്നിൽ വെച്ച് നൂറ് അടി അടിക്കും. സ്വകാര്യമായൊരു റൂമിൽ വെച്ചല്ല, ഒരു കൂട്ടം മുഅ്മിനീങ്ങൾ അതിന് സാക്ഷ്യം വഹിക്കണം. എന്നിട്ടൊരു നൂറ് അടി എന്റെ ശരീരത്തിൽ അടിക്കണം. ഒരു കൊല്ലത്തേക്ക് എന്നെ നാട് കടത്തണം. അത് ഇസ്ലാം വിധിക്കുന്ന അള്ളാഹുവിന്റെ ശിക്ഷ അങ്ങനെയാണ്. അതേ സമയത്ത് ഞാൻ അങ്ങനെ ചെയ്തിട്ടും ഇല്ലെന്ന് പറഞ്ഞാലോ എന്റെ കരാറിന് ഞാൻ എതിര് പ്രവർത്തിച്ചവനായി. കളവ് പറയില്ല എന്നല്ലേ ഞാൻ പറഞ്ഞത്, അതുകൊണ്ട് നിങ്ങളോടൊപ്പം ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയിക്കോളൂ. കൂട്ടുകാരെ മടക്കി വിട്ടുപോയി. സുബ്ഹാനല്ലാ, കളവ് നടത്താൻ വേണ്ടി വന്ന കൂട്ടുകാരാദ്യം മടക്കി വിട്ടു. വേശ്യാവൃത്തിക്ക് വേണ്ടി വന്ന കൂട്ടുകാരെ രണ്ടാമതും മടക്കി വിട്ടു. ഇങ്ങനെ അധാർമികതയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിൽ നിന്നും ഒരു പത്ത് ദിവസത്തിനുള്ളിൽ ഈ ചെറുപ്പക്കാരനങ്ങ് ക്ലിയർ ആയപ്പോ, ദുസ്വഭാവങ്ങൾ മുഴുവനും നീങ്ങിപ്പോയപ്പോ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സവിധത്തിലെത്തിയിട്ട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, ഏറ്റവും വലിയ ഉപദേശമാണല്ലോ തങ്ങൾ എനിക്ക് തന്നത്. ആ ഒരൊറ്റ ഉപദേശത്തിലൂടെ ഞാനങ്ങ് നന്നായി തീർന്നു. പിന്നെ എന്റെ ജീവിതത്തിൽ അധാർമികത ഒറ്റൊന്നുമില്ല, കള്ളവും കളവ് പറയൂല എന്ന് തീരുമാനിച്ചതോടെ ഏറ്റവും വലിയ തലവനെ തങ്ങൾ പിടിച്ചു കെട്ടിയതിലൂടെ ഞാനങ്ങ് നന്നായി പോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ശരിയാണ് സഹോദരാ, എല്ലാ വൃത്തികേടുകളുടെയും എല്ലാ അനാവശ്യങ്ങളുടെയും തലവനാണ് കള്ളം പറയുക എന്നത്. അതേ, ഇന്നൽ കദിബ യഹ്ദി ഇലൽ ഫുജൂരി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ, കളവ് പറയുന്നത് അനാവശ്യങ്ങളിലേക്ക് പ്രേരിപ്പിക്കും. ഇന്നൽ കദിബ യഹ്ദി ഇലൽ ഫുജൂരി, കളവ് പറയുന്നത് അനാവശ്യങ്ങളിലേക്ക് നയിക്കും. വ ഇന്നൽ ഫുജൂറ യഹ്ദി ഇലന്നാർ, അനാവശ്യങ്ങളോ മനുഷ്യനെ നരകത്തിലേക്ക് കൊണ്ടെത്തിക്കും. അതുകൊണ്ടാണ് ആ അധാർമിക സ്വഭാവങ്ങളിൽ നിന്ന് കളവ് നീ പറയാതിരിക്കണം എന്നൊരു നിബന്ധനയോടെ ഒരൊറ്റ ഉപദേശത്തിലൂടെ ആ ചെറുപ്പക്കാരനെ അങ്ങ് തിരിച്ചു വിട്ടപ്പോ എല്ലാ ദുസ്വഭാവങ്ങളും മാറിയിട്ട് സുബ്ഹാനല്ലാഹ് ആള് വളരെ നന്നായി തീർന്നു വന്നു.
കളവ് ഒരിക്കലും പറയരുത്. ഏറ്റവും വലിയ സത്യവാനായി മാറണം. ഏത് വിഷയത്തിലും സത്യം പറയുന്ന ആളായി മാറണം. അറിയാത്തതിനെ സംബന്ധിച്ച് അറിയൂല എന്ന് പറയുന്നതാണ് അല്ലാഹു വറസൂലുഹു ആലം എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ സത്യം. അറിയാത്ത സംഗതിയെ സംബന്ധിച്ച് അല്ലാഹു വറസൂലുഹു ആലം, എനിക്കറിയൂല എന്നല്ലേ ആ വാക്ക് വിളിച്ചോതുന്നത്. ആ പറയുന്നത് ഏറ്റവും വലിയ സത്യമാണ്. അറിയാത്ത ഒരു കാര്യവും അറിയുന്നത് പോലെ മെനഞ്ഞുണ്ടാക്കി പറഞ്ഞേക്കരുത്, അനുമാനിച്ചു പറയരുത്, ചിത്രീകരിച്ചു പറയരുത്, സാധ്യതകൾ വെച്ച് പറഞ്ഞേക്കരുത്. അറിയാത്തതാണോ അല്ലാഹു വറസൂലുഹു ആലം. ചെറിയ ഒരു സന്ദേഹം വരുമ്പോഴേക്ക് ലോകത്തെ ഏറ്റവും വലിയ ഔലിയാക്കളായ മഹാന്മാരായ സ്വഹാബിമാര് ചെറിയ ഒരു സന്ദേഹം മനസ്സിൽ വരുമ്പോഴേക്ക് അവര് പറയുന്ന വാക്കാണത്, അല്ലാഹു വറസൂലുഹു അഅലം. അല്ല, മറ്റൊരുത്തരം അള്ളാഹുവിന്റെ ഹബീബിൽ നിന്ന് വരുമോ എന്ന് കരുതിയിട്ട് അപ്പോഴും അവർ പറയുന്നു അല്ലാഹു വറസൂലുഹു അഅലം.